ലോകത്തിന് നെറുകയിൽ ഒരു പൊൻതൂവൽ എന്ന പോൽ ayodhya ഒരുങ്ങുകയാണ്. ഓരോ നിമിഷവും ayodhyaയിൽ നിന്നുള്ള വ്യത്യസ്ത വാർത്തകളാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ayodhyaയിലെ രാംലല്ലയുടെ ഭക്തിയിൽ പുണ്യഭൂമിയായ ayodhyaയിലേക്ക് ജനങ്ങൾ അനുനിമിഷം അങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ ayodhya രാമക്ഷേത്രത്തിൽ സമർപ്പിച്ച സ്റ്റാമ്പുകളുള്ള ഒരു പുസ്തകവും പ്രധാനമന്ത്രി narendramodi വ്യാഴാഴ്ച പുറത്തിറക്കുകയും ചെയ്തിരിക്കുകയാണ്. വിവിധ സമൂഹങ്ങളിൽ ശ്രീരാമനെ കുറിച്ചുള്ള വിവരങ്ങൾ പ്രദർശിപ്പിക്കാനാണ് സ്റ്റാമ്പ് ബുക്കിൽ ലക്ഷ്യമിടുന്നതെന്ന് U S, New Zealand, Singapore, Canada, Cambodia, U N എന്നിവയുൾപ്പെടെ ഇരുപതിലധികം രാജ്യങ്ങൾ പുറത്തിറക്കിയ സ്റ്റാമ്പുകൾ ഉൾക്കൊള്ളുന്ന നാൽപ്പത്തിയെട്ട് പേജുള്ള പുസ്തകം ആണിത്. സ്റ്റാമ്പുകളുടെ രൂപകൽപ്പനയിൽ ശ്രീരാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഘടകങ്ങൾ ഉൾക്കൊള്ളുകയും ചെയ്യുന്നുണ്ട്. സൂര്യൻ, സരയൂ നദി, ക്ഷേത്രത്തിലും പരിസരത്തുമുള്ള ശില്പങ്ങൾ തുടങ്ങി നിരവധി ഘടകങ്ങൾ ഉൾക്കൊള്ളിച്ചാണ് ഈ പുസ്തകം തയ്യാറാക്കിയിരിക്കുന്നത്. സ്റ്റാമ്പ് ശേഖരത്തിൽ ആറ് വ്യത്യസ്ത സ്റ്റാമ്പുകൾ ഉൾപ്പെടുകയും ചെയ്യുന്നുണ്ട്. അവയിൽ ഓരോന്നിലും ശ്രീരാമന്റെ വിവരണവുമായി ബന്ധപ്പെട്ട ചിഹ്നങ്ങളും ഉൾപ്പെടുന്നു. സ്റ്റാമ്പുകളിൽ രാമക്ഷേത്രം, ഗണേശൻ, ഹനുമാൻ, ജഡായു, കേത്രാജ്, മാഷാബ്രി എന്നിവയുൾപ്പെടെ ചിത്രങ്ങളും ഉൾപ്പെടുന്നു. ayodhyaയിലെ രാമക്ഷേത്രത്തിന്റെ ശ്രീകോവിലിനുള്ളിലേക്ക് ശ്രീരാമന്റെ വിഗ്രഹം അങ്ങനെ കൊണ്ടുവരികയും ചെയ്തിരിക്കുകയാണ്. ഇന്ന് പുലർച്ചെ പ്രത്യേക പൂജകൾക്ക് ശേഷമാണ് ക്രെയിനിന്റെ സഹായത്തോടെ വിഗ്രഹം ശ്രീകോവിലിനുള്ളിൽ എത്തിച്ചത്. ഇന്ന് തന്നെ വിഗ്രഹം ശ്രീകോവിലിൽ സ്ഥാപിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ശ്രീരാമ മന്ദിരം നിർമ്മാണ കമ്മിറ്റി അറിയിച്ചിരിക്കുന്നത്. ട്രക്കിലാണ് വിഗ്രഹം ക്ഷേത്രത്തിൽ എത്തിച്ചത്. ശ്രീരാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിനോടനുബന്ധിച്ച് ഇന്നലെ ക്ഷേത്രത്തിൽ കലശപൂജയൊക്കെ നടക്കുകയും ചെയ്തിരുന്നു. അതേപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്നത് പ്രൗഢഗംഭീരമായ ayodhyaയിലേക്ക് രാമക്ഷേത്രത്തിനായി നിരവധി സമ്മാനങ്ങളാണ് ജനങ്ങൾ സമർപ്പിക്കുന്നു എന്നതാണ്. അതിൽ തിരുവനന്തപുരം പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ നിന്നും ayodhyaയിലേക്ക് ഓണവില്ല് ഉപഹാരമായി ഉടൻ തന്നെ സമർപ്പിക്കുകയും ചെയ്യും. അതേപോലെ വിവിധ ഇടങ്ങളിൽ നിന്ന് നൂറ്റിയെട്ട് അടി നീളമുള്ള ധൂപവർഗം, രണ്ടായിരത്തി ഒരുന്നൂറ് കിലോഗ്രാം ഭാരമുള്ള മണി, ആയിരത്തി ഒരുന്നൂറ് കിലോഗ്രാം ഭാരമുള്ള കൂറ്റൻ വിളക്ക്, സ്വർണ്ണ പാദരക്ഷകൾ, പത്തടി ഉയരമുള്ള പൂട്ടും താക്കോലും, എട്ട് രാജ്യങ്ങളിൽ ഒരേ സമയം സമയം സൂചിപ്പിക്കുന്ന ക്ലോക്ക് എന്നിവയും ഉൾപ്പെടുകയും ചെയ്യുന്നുണ്ട്. അദ്വിതീയ സമ്മാനങ്ങൾക്ക് പിന്നിലെ കലാകാരന്മാർ തങ്ങളുടെ സമ്മാനങ്ങൾ വലിയ ക്ഷേത്രത്തിൽ ഉപയോഗിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇവ നൽകുന്നത്. അങ്ങനെ മതവികാരം വർദ്ധിപ്പിച്ചുകൊണ്ട് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിദേശങ്ങളിൽ നിന്നും പോലും സമ്മാനങ്ങൾ ayodhyaയിലേക്ക് ഒഴുകിയെത്തുകയാണ്. സീതയുടെ ജന്മസ്ഥലമായ നേപ്പാളിലെ ജനക്പൂരിൽ നിന്ന് വെള്ളിച്ചെരുപ്പുകൾ, ആഭരണങ്ങൾ, വസ്ത്രങ്ങൾ തുടങ്ങി മൂവായിരത്തിലധികം സമ്മാനങ്ങളാണ് ഇതിനോടകം തന്നെ എത്തിയിരിക്കുന്നത്. മുപ്പതോളം വാഹനങ്ങളുടെ ഒരു വാഹന വ്യൂഹം ഈ സമ്മാനങ്ങൾ ജനക്പൂർ ധാം രാം ജാനകി ക്ഷേത്രത്തിൽ നിന്ന് ayodhyaയിലേക്ക് എത്തുകയും ചെയ്തിരിക്കുകയാണ്. സൂറത്ത് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന രസേഷ് ജുവലിന്റെ ഡയറക്ടറായ കൗശിക് കഖാഡിയ എന്ന വജ്രവ്യാപാരി ayodhyaയിലെ രാമക്ഷേത്രത്തിന് ആദരവായി അയ്യായിരം അമേരിക്കൻ വജ്രങ്ങൾ കൊണ്ട് അലങ്കരിച്ച ഒരു വജ്ര നെക്ലേസ് ആണ് സമ്മാനിച്ചിരിക്കുന്നത്. ഈ മാസ്റ്റർ പീസ് രാമക്ഷേത്രത്തിന്റെ വിഷയത്തിൽ സങ്കീർണമായി രൂപകൽപ്പന ചെയ്തിരിക്കുകയും ചെയ്തു. എല്ലാ വിശദാംശങ്ങളും സൂക്ഷ്മമായ ശ്രദ്ധയാണ് നൽകിയിരിക്കുന്നത്. ayodhyaയിലെ രാമക്ഷേത്രത്തിന് ഈ സാധാരണ മാല സമ്മാനിക്കാൻ കലാകാരൻ അങ്ങനെ തെരഞ്ഞെടുക്കുകയായിരുന്നു. അതേപോലെ തന്നെ ശ്രീലങ്കയിൽ നിന്നുള്ള ഒരു പ്രതിനിധി സംഘം ആ അദ്വിതീയമായ സമ്മാനം നൽകുകയും ചെയ്തു.
രാവണൻ സീതയെ ആകർഷിച്ച ഇതിഹാസമായ രാമായണത്തിൽ പരാമർശിച്ചിരിക്കുന്ന ഒരു പൂന്തോട്ടമായ അശോക് വാടിയിൽ നിന്നുള്ള ഒരു പാറ. മഹത്തായ ചടങ്ങിനുള്ള ഒരുക്കത്തോടുകൂടി അനുബന്ധിച്ച് ക്ഷേത്ര അധികാരികൾക്ക് ഗുജറാത്തിൽ നിന്നുള്ള ആകർഷകമായ നൂറ്റിയെട്ട് അടി നീളമുള്ള ധൂപവർഗം ഉൾപ്പെടെ നിരവധി സമ്മാനങ്ങൾ അങ്ങനെ ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. ആറുമാസം കൊണ്ട് രൂപകൽപ്പന ചെയ്ത് പരിസ്ഥിതി സൗഹൃദ വടി, ഗുഗ്ഗൂൾ, തേങ്ങാച്ചിറകുകൾ, നെയ്യ്, ചാണകം തുടങ്ങി വിവിധ ചേരുവകൾ കൊണ്ടാണ് ഇവ നിർമ്മിച്ചിരിക്കുന്നത്. അതേപോലെ ഗുജറാത്തിൽ നിന്നുള്ള നാൽപ്പത്തിനാല് അടി നീളമുള്ള പിച്ചള കൊടിമരം, ഒരു സ്വർണ്ണ ഫോയിൽ നാഗരു അതായത് ടെമ്പിൾ ഡ്രം, ഉത്തർപ്രദേശിൽ നിന്നുള്ള നാനൂറ് കിലോഗ്രാം ഭാരമുള്ള പ്രതീകാത്മക പൂട്ടും താക്കോലും, എറ്റയിൽ നിന്നുള്ള അഷ്ടധാതു കൊണ്ട് നിർമ്മിച്ച രണ്ടായിരത്തി ഒരുന്നൂറ് കിലോഗ്രാം മണിയും മറ്റ് ശ്രദ്ധേയമായ സമ്മാനങ്ങളിൽ ഉൾപ്പെടുകയും ചെയ്യുന്നുണ്ട്. അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ നിർമ്മാണത്തിനും സമർപ്പണത്തിനും വേണ്ടി വിവിധ പ്രദേശങ്ങളിൽ നിന്നും സംസ്കാരങ്ങളിൽ നിന്നുമുള്ള ആളുകളുടെ കൂട്ടായ്മ അർപ്പണത്തെയും സംഭാവനകളെയും പ്രതിഫലിപ്പിക്കുന്നതാണ് വൈവിധ്യമായ വിപുലമായ ഈ സമ്മാനങ്ങൾ എന്ന് വേണം പറയാൻ. രാമക്ഷേത്ര ഉദ്ഘാടന ദിവസം കോടതികൾക്ക് അവധി നൽകണമെന്ന ആവശ്യവുമായി ബാർ കൗൺസിലും അതുപോലെ തന്നെ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഒരു കത്താണ് ഡി വൈ ചന്ദ്രചൂഡൻ അയച്ചിരിക്കുന്നത്. അയോധ്യയിലെ ഉദ്ഘാടന ചടങ്ങുകളിലും രാജ്യത്തുടനീളമുള്ള മറ്റ് അനുബന്ധ പരിപാടികളിലും പങ്കെടുക്കാനോ നിരീക്ഷിക്കാനോ നിയമ സാഹോദര്യത്തിലെ അംഗങ്ങൾക്കും കോടതി ജീവനക്കാർക്കും അന്നേ ദിവസം അവധി നൽകണമെന്നാണ് ബാർ കൗൺസിൽ ചെയർമാനും സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകനുമായ മനൻകുമാർ മിശ്ര പറഞ്ഞിരിക്കുന്നത്. വിഷയത്തിൽ അടിയന്തര വാദം ഉടൻ തന്നെ ഉണ്ടാമെന്ന പ്രതീക്ഷയിലാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ചടങ്ങിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ലക്നൗ, ഖൊരക്പൂർ, പ്രയാഗ്രാജ്, വാരണാസി, ആഗ്ര, മധുര എന്നിവിടങ്ങളിൽ നിന്ന് അയോധ്യയിലേക്ക് ഹെലികോപ്റ്റർ സർവീസ് നടത്താനും ഉത്തർപ്രദേശ് സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. വെള്ളിയാഴ്ച മുതലാണ് ലക്നൌവിൽ നിന്നുള്ള ഹെലികോപ്റ്റർ സർവീസ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഹെലികോപ്റ്റർ സർവീസുകളുടെ നിരക്കും സർക്കാർ ഇതിനകം തന്നെ നിശ്ചയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് സമീപഭാവിയിൽ സംസ്ഥാനത്തെ മറ്റ് ജില്ലകളിലേക്കും വ്യാപിക്കുകയാണ് സൂചനയെന്നും. ഇതുകൂടാതെ ayodhya നഗരത്തിന്റെയും രാമക്ഷേത്രത്തിന്റെയും ആകാശ ദർശനം സംസ്ഥാന സർക്കാർ ഭക്തർക്കായി അവതരിപ്പിക്കുകയും ചെയ്യും. ടൂറിസം വകുപ്പിനെയാണ് ഇതിൽ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത്. ആകാശ ദർശനത്തിന് താല്പര്യമുള്ള ഭക്തർ സൗകര്യം പ്രയോജനപ്പെടുത്തുന്നതിന് മുൻകൂർ ബുക്കിംഗ് നടത്തേണ്ടതുണ്ട് എന്നും അവർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിനും സമർപ്പണത്തിനും വേണ്ടി അങ്ങനെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള സംസ്കാരങ്ങളിൽ നിന്നുള്ള ആളുകളുടെ ഒരു കൂട്ടായ സമർപ്പണം തന്നെയാണ് ഇവിടെ നൽകിയിരിക്കുന്നത് എന്ന് വേണം പറയാൻ. എന്തായാലും ജനുവരി ഇരുപത്തി ഒന്ന് ayodhya രാമക്ഷേത്രം അങ്ങനെ തുറക്കാൻ വേണ്ടി ഏവരും ജനങ്ങളേവരും കാത്തിരിക്കുകയാണ്.